അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ സമീപകാലത്തെ മോശം പ്രകടനങ്ങളുടെ പേരിൽ ഒരുപാട് വിമർശനങ്ങൾ നേരിട്ടുകൊണ്ടിരിക്കുന്ന താരമാണ് ഇന്ത്യയുടെ ടെസ്റ്റ് ഏകദിന ക്യാപ്റ്റനായ rohit sharma. ബാറ്റിംഗിൽ ദയനീയ പ്രകടനം മാത്രമല്ല, മോശം ക്യാപ്റ്റൻസിയും അദ്ദേഹത്തെ കുഴപ്പത്തിലാക്കിയിരിക്കുകയാണ്. ഓസ്ട്രേലിയക്കെതിരെ ബോർഡർ ഗവാസ്കർ ട്രോഫിയിലെ മോശം പ്രകടനം രോഹിത്തിനെ കൂടുതൽ കുഴപ്പത്തിലാക്കി. അദ്ദേഹത്തിനെതിരെ ഏറ്റവും രൂക്ഷമായി വിമർശിച്ചിട്ടുള്ള വ്യക്തികളിലൊരാൾ മുൻ ബാറ്റിംഗ് ഇതിഹാസവും മുഖ്യ സെലക്ടറുമായ സുനിൽ ഗവാസ്കറാണ്. പല ചർച്ചകളെല്ലാം രോഹിത്തിന്റെ ബാറ്റിങ്ങിനെയും ക്യാപ്റ്റൻസിക്കെതിരെ അദ്ദേഹം തുറന്ന വിമർശനങ്ങൾ ഉന്നയിച്ചു. എന്നാൽ ഇപ്പോഴത്തെ ഗവാസ്കറിനെതിരെ പരാതിയുമായി bcci Rohit സമീപിച്ചതായാണ് പുറത്തുവരുന്ന വിവരം. ഓസ്ട്രേലിയക്കെതിരെ ബോർഡർ ഗവാസ്കർ ട്രോഫി ടെസ്റ്റ് പരമ്പരയിലെ പെർത്തിലെ ആദ്യ കളിയിൽ rohit sharma കളിച്ചിരുന്നില്ല. ഭാര്യയുടെ പ്രസവത്തെ തുടർന്ന് ഈ ടെസ്റ്റിൽ നിന്നും രോഹിത് മാറി നിൽക്കുകയായിരുന്നു. ഇതേ തുടർന്ന് രോഹിത്തിന്റെ അഭാവത്തിൽ സ്റ്റാർ പേസർ ജസ്പ്രീത് ബുംറയാണ് പെർത്തിൽ ഇന്ത്യയെ നയിച്ചത്. ഈ ടെസ്റ്റിൽ ഇന്ത്യ ആധികാരിക വിജയം സ്വന്തമാക്കിയിരുന്നു. രണ്ടാം ടെസ്റ്റിന് മുന്നോടിയായി ടീമിനൊപ്പം രോഹിത് ചേർന്നു. പക്ഷെ ബാറ്റിംഗിൽ ഫ്ലോപ്പായ അദ്ദേഹത്തെ ക്യാപ്റ്റൻസിയിലും തിളങ്ങിയില്ല. ഇതിനു പിന്നാലെയാണ് ഗവാസ്കർ രൂക്ഷ വിമർശനവുമായി ആദ്യം രംഗത്ത് വന്നത്. 3 ടെസ്റ്റുകളിലെ 6 ഇന്നിങ്സുകളാണ് ഹിറ്റ്മാൻ കളിച്ചത്. ഇവയിൽ നിന്നും വെറും 6 ശരാശരിയിൽ നേടാനായത് 31 റൺസാണ്. മോശം ഫോമിനെ തുടർന്ന് സിഡ്നിയിലെ നിർണായകമായ അഞ്ചാമത്തെ ടെസ്റ്റിൽ രോഹിത് മാറി നിൽക്കുകയും ചെയ്തു. ബുംറയായിരുന്നു പിന്നീട് ടെസ്റ്റിൽ ഇന്ത്യയെ നയിച്ചത്. ഇതും ഗവാസ്കറെ ചൊടിപ്പിച്ചു. ടീമിൽ രോഹിത്തിന്റെ സ്ഥാനത്തെ ചോദ്യം ചെയ്യുന്ന രീതിയിൽ ടെസ്റ്റിന്റെ ഭാവിയെക്കുറിച്ചും അദ്ദേഹം സംശയങ്ങൾ ഉന്നയിച്ചിരുന്നു. ടെസ്റ്റ് ക്യാപ്റ്റൻ റൺസ് നേടാൻ സാധിച്ചില്ലെങ്കിൽ വിരമിക്കണമെന്നാണ് ഗവാസ്കറുടെ വാദം. സുനിൽ ഗവാസ്കറുടെ നിരന്തരമായ വിമർശനങ്ങൾ തന്നെ സാരമായി ബാധിച്ചിട്ടുണ്ടെന്നും ഫോം ഔട്ട് ആക്കിയെന്നും ഇതിന് പ്രധാന കാരണമായെന്നും rohit sharma പരാതി ഉന്നയിച്ചു. ഇക്കാര്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് BCCIക്ക് അദ്ദേഹം നേരിട്ട് പരാതി നൽകിയിട്ടുള്ളതാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ഇത്തരത്തിലുള്ള വിമർശനങ്ങൾ തുടർച്ചയായിട്ടുള്ള വരുമ്പോൾ അതിന് അമിത സമ്മർദ്ദം ഉണ്ടാക്കുകയാണെന്നാണ് രോഹിത്തിന്റെ പരാതി. sunil gavaskar ആ തരത്തിൽ വിമർശിച്ചത് അനാവശ്യമാണെന്നും അതുകൊണ്ടാണ് അദ്ദേഹത്തിനെതിരെ BCCIയോട് പരാതി പറഞ്ഞിട്ടുള്ളതുമെന്നാണ് അടുത്ത വൃത്തങ്ങളെ ഉദ്ധരിച്ചുകൊണ്ട് പുറത്തുവരുന്ന റിപ്പോർട്ടുകളിൽ പറയുന്നത്. ഇതേ തുടർന്ന് രോഹിത് bcci പരാതിപ്പെടാൻ രോഹിത് നിർബന്ധനാകുമെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ഫോം വീണ്ടെടുക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് രഞ്ജി ട്രോഫിയിൽ കഴിഞ്ഞ മത്സരത്തിൽ രോഹിത് കളിച്ചത്. നീണ്ട ഇടവേളയ്ക്ക് ശേഷമാണ് രഞ്ജി ട്രോഫിയിൽ രോഹിത് അരങ്ങേറിയത്. പക്ഷേ ജമ്മു കാശ്മീരുമായി മുംബൈയിലെ വാങ്കഡെ സ്റ്റേഡിയത്തിൽ നടന്ന മത്സരത്തിൽ രോഹിത്തിന് കാര്യമായി തിളങ്ങാനായില്ല. 2 ഇന്നിംഗ്സിൽ വെറും 31 റൺസാണ് അദ്ദേഹം നേടിയത്. മുംബൈക്കെതിരെ ജമ്മു കാശ്മീർ അട്ടിമറി വിജയവും സ്വന്തമാക്കിയിരുന്നു.